ഇസ്രയേൽ തകർത്ത് വെണ്ണീറാക്കിയ ഗാസയെ അമേരിക്ക ഏറ്റെടുത്താൽ എങ്ങനെയിരിക്കും? പലസ്തീനിലെ ജനങ്ങളെല്ലാം മാറ്റി പാർപ്പിച്ച് ഗാസയെ ഇടിച്ചു നിരത്തി വളരെ മനോഹരമാക്കി അതിനെ പുനർനിർമ്മിക്കും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ആ വാക്കിനെ മനോഹരമാക്കുന്ന തരത്തിൽ ഇപ്പോൾ ഒരു AI ദൃശ്യ അവതരണം പുറത്തു വന്നിരിക്കുകയാണ്. ട്രംപ് ഗാസ എന്ന പേരിൽ പൂർണ്ണമായും നിർമ്മിത ബുദ്ധിയിൽ ചിത്രീകരിച്ച ഈ വീഡിയോ തന്റെ സ്വകാര്യ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് ട്രംപ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ പ്രധാന സംഘർഷ ഭൂമിയായി മാറിയ ഗാസയിൽ നിന്ന് പലസ്തീനികളെ മറ്റ് അറബ് രാജ്യങ്ങളിലേക്ക് മാറ്റി US ഇത് ഏറ്റെടുക്കും എന്നായിരുന്നു ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതിനു പിന്നാലെ ഇപ്പോൾ പുറത്തിറങ്ങിയ AI വീഡിയോയിൽ കാണുന്നതാകട്ടെ അമ്പരച്ചുംബികളായ കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ട നഗരത്തിന് നടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കൂറ്റൻ സ്വർണ്ണ പ്രതിമ നിൽക്കുന്നതാണ്. അത് മാത്രമല്ല, തെരുവുകളിലെ കടകളിലടക്കം വെച്ചിരിക്കുന്ന ട്രംപിന്റെ തന്നെ സ്വർണ്ണ പ്രതിമകളുടെ ചെറിയ പതിപ്പുകൾ. കടൽ തീരത്ത് ടൂറിസ്റ്റുകൾക്കിടയിൽ പണം വാരി വിതറുന്ന അദ്ദേഹത്തിന്റെ സംരംഭക സുഹൃത്ത് ഇലോൺ മസ്ക്, നിശാ പാർട്ടിയിലെ സുന്ദരികൾക്കൊപ്പം നിൽക്കുന്ന ട്രംപ്, മറ്റൊരു ഘട്ടത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം വെയിൽ കാഞ്ഞ ശീതളപാനീയം ആസ്വദിക്കുന്നു. ഗാസയെ ഏറ്റെടുത്തുകൊണ്ടുള്ള തന്റെ സ്വപ്ന പദ്ധതിയാണ് അദ്ദേഹം AI-യിലൂടെ വളരെ മനോഹരമായി തന്നെ അവതരിപ്പിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പ്രധാന സംഘർഷ ഭൂമിയായ ഗാസ മുനമ്പാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഏറ്റെടുക്കുമെന്ന് വ്യക്തമാക്കിയത്. പലസ്തീനികളെ മറ്റ് അറബ് രാജ്യങ്ങളിലേക്ക് മാറ്റിയായിരിക്കും അമേരിക്ക ഇത് ഏറ്റെടുക്കുന്നതെന്നായിരുന്നു ട്രംപ് ഇതിനു മുമ്പ് തന്നെ വ്യക്തമാക്കിയത്. അമേരിക്ക ഏറ്റെടുത്തു കഴിഞ്ഞാൽ പലസ്തീനികൾക്ക് പിന്നീട് ഗാസയിൽ അവകാശമുണ്ടാകില്ലെന്നും ട്രംപ് അന്ന് അറിയിച്ചിരുന്നു. ട്രംപിന്റെ ഈ നീക്കത്തിനെതിരെ അറബ് രാജ്യങ്ങളും അമേരിക്കയുടെ സഖ്യകക്ഷികളിൽ നിന്നടക്കം വ്യാപകമായിട്ടുള്ള എതിർപ്പുകളുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേൽ ട്രംപിന്റെ നീക്കത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്തത്. സ്വന്തം പ്രതിമകളും ചിത്രങ്ങളും പാറിപ്പറക്കുന്ന ട്രംപിന്റെ AI വീഡിയോയിൽ അദ്ദേഹത്തെ പുകഴ്ത്തുന്ന ഗാനമടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, അറബ് ടച്ചും ഈ വീഡിയോയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നു എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്നത്. ഡൊണാൾഡ് നിങ്ങളെ മോചിപ്പിക്കാൻ വരുന്നു, എല്ലാവർക്കും കാണാനുള്ള വെളിച്ചം നൽകുന്നു, ഇനി ഭയവുമില്ല തുരങ്കങ്ങളുമില്ല, ട്രംപിന്റെ ഗാസ ഒടുവിൽ ഇവിടെ എത്തി തുടങ്ങിയ വരികളാണ് AI ഗാനത്തിലുള്ളത്. ട്രംപ് ഗാസ നമ്പർ 1 എന്ന വരികളോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. യുദ്ധത്തിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെ കുട്ടികൾ ഓടുന്നതിന്റെ ദൃശ്യത്തോടെ തുടങ്ങുന്ന വീഡിയോയിൽ ഗാസയിൽ അടുത്തെന്ത് എന്ന ചോദ്യത്തോടെയാണ് ട്രംപിന്റെ സ്വപ്ന പദ്ധതി AI-യിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 33 സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ വീഡിയോയിൽ പണം വിതറിയും ഭക്ഷണം കഴിച്ചും ഇലോൺ മസ്ക് പലതവണ മുഖം കാണിക്കുന്നുണ്ട്. 15 മാസത്തെ മഹായുദ്ധത്തിന് പിന്നാലെ ആശ്വാസമായി ഗാസയിൽ ജനുവരി 19 മുതൽക്കാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലെത്തിയത്. ഇസ്രായേലും ഹമാസും ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറിക്കൊണ്ടിരിക്കുകയാണ് ട്രംപ് ഗാസ ഏറ്റെടുക്കൽ പദ്ധതിയുമായി മുന്നോട്ട് നീങ്ങുന്നത്. ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലും മറ്റും 40,000-ത്തോളം പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്.
ഗാസ വാങ്ങുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഗാസ ഇടിച്ചു നിരത്തിയ ഇടമാണെന്നും അവശേഷിക്കുന്നത് പൂർണ്ണമായും ഇടിച്ചു നിരത്തുമെന്നും അവിടെ ഇനി ഹമാസ് അടക്കം ആരും ഉണ്ടാകില്ല എന്ന്, ഗാസ ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് സ്ഥലമാണെന്നും അമേരിക്ക അത് സ്വന്തമാക്കുമെന്നും മനോഹരമായി പുനർനിർമ്മിക്കുമെന്നായിരുന്നു ട്രംപ് വ്യക്തമാക്കുന്നത്. എന്നാൽ എന്ത് അധികാരത്തിലാണ് US ഇത് ചെയ്യാൻ പോകുന്നതെന്നും ട്രംപ് വ്യക്തമാക്കിയില്ല. അതേസമയം ഗാസ മുനമ്പ് ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞത്. പനാമ, കാനഡ, ഗ്രീൻലാൻഡ് തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം ഏറ്റെടുക്കുമെന്ന് ആവർത്തിച്ചു പറഞ്ഞ ട്രംപാണ് ഗാസ മുനമ്പ് കൂടി ലക്ഷ്യം വെച്ച വിവരങ്ങൾ പുറത്തു പറഞ്ഞത്. വൈറ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ നടന്ന സംയുക്ത പത്രസമ്മേളനത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഹമാസുമായുള്ള സമാധാന ഉടമ്പടി ചർച്ച ചെയ്യുന്നതിനിടെ ഗാസ മുനമ്പ് ഏറ്റെടുക്കാൻ തയ്യാറെന്ന് അറിയിച്ചത്. ഇതിന് പിന്നാലെ നെതന്യാഹു ട്രംപിനെ ഇസ്രായേലിന് ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സുഹൃത്തെന്ന് വിളിച്ച് പ്രശംസിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.